ക്രിസ്മസ് ആഘോഷങ്ങളിൽ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കെതിരെ അതിക്രമം തുടരുകയാണ് രാജ്യമെമ്പാടും സംഘപരിവാർ സംഘടനകൾ. ഛത്തീസ്ഗഡിൽ സംഘപരിവാർ സംഘടനകൾ ക്രിസ്ത്യൻ വിഭാഗത്തിനെതിരെ ബന്ദ് നടത്തുന്നു. ദില്ലിയിലെ കരോൾ സംഘത്തിന് നേരെ ഉണ്ടായ ആക്രമണത്തിൽ കേസെടുക്കാൻ ദില്ലി പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല. അതേസമയം ഇന്നും നാളെയും നടക്കുന്ന ആഘോഷ പരിപാടികൾക്ക് സുരക്ഷ ഒരുക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ സംഘടനകൾ പോലീസിനെ സമീപിച്ചിരിക്കുകയാണ്.
ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ക്രിസ്മസ് ആഘോഷത്തിനെതിരെ വലിയ അതിക്രമങ്ങൾ തന്നെയാണ് സംഘപരിവാർ സംഘടനകൾ അഴിച്ചുവിടുന്നത്. ക്രിസ്മസ് ആഘോഷങ്ങൾക്കിടയിൽ ബന്ദ് ഒഴിവാക്കണമെന്ന ആവശ്യങ്ങൾ തള്ളിയാണ് ഛത്തീസ്ഗഡിൽ സംഘപരിവാർ സംഘടനകളുടെ ബന്ദ്. ആദിവാസി ആചാരങ്ങൾക്കെതിരെ ക്രിസ്ത്യൻ നീക്കം നടക്കുന്നുവെന്ന് ആരോപിച്ചാണ് ബന്ദ് നടത്തുന്നത്. കഴിഞ്ഞ ദിവസം യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം ഇന്നത്തെ ബന്ദ് ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കത്തെഴുതിയിരുന്നു. ഭരണഘടന അനുവദിക്കുന്ന മതസ്വാതന്ത്ര്യം ഉറപ്പാക്കണമെന്നാണ് ആവശ്യം. അതേസമയം ദില്ലിയിൽ ക്രിസ്മസ് കരോൾ സംഘത്തിനെതിരെ ഉണ്ടായ അതിക്രമത്തിൽ ദില്ലി പോലീസ് കേസെടുക്കാൻ തയ്യാറാകുന്നില്ലെന്ന ആരോപണവും ശക്തമാണ്. ബദർപൂരിലെ അതിക്രമത്തിൽ പരാതിയില്ലെന്ന് പോലീസ് വൃത്തങ്ങൾ പറയുന്നു. അതിക്രമം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഇന്നും നാളെയും വിവിധ സഭകളുടെ ആരാധനകൾക്ക് പോലീസ് സുരക്ഷ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു വശത്ത് അതിക്രമം വർദ്ധിക്കുമ്പോൾ മറുവശത്ത് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ തന്റെ വസതിയിൽ മതമേലധ്യക്ഷന്മാർക്ക് വിരുന്ന് നൽകിയിരുന്നു. Kairali News, Delhi.